ഇത് കണ്ട കാന്താരി പറിച്ചുകൊണ്ടിരിക്കുക രാവിലെ. വേണ്ട, ഞാൻ പറഞ്ഞില്ലേ കാന്താരി കൃഷി എളുപ്പമുള്ള പരിപാടിയാണ്. കാന്താരി കൃഷി നമുക്ക് അത്യാവശ്യം വരുമാനമൊക്കെ കിട്ടുന്ന കാര്യമാണ്. ഇത് കണ്ട ഒരു കാന്താരി കണ്ട, കാന്താരി പറിച്ച് രാവിലെ തൊട്ട് പറിക്കുവാണ്. വേണ്ട, പല സൈസ് കാന്താരി പറിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് കിലോ ഒരാൾക്ക് കൊടുക്കണം, അതിന് വേണ്ടി ഓർഡർ വന്നിട്ടുണ്ട് അത് കൊടുക്കാൻ. ഇതുണ്ടാവും ഉണ്ടമുളക്. ഇനിയുണ്ട് ഉണ്ടമുളക് ഒരുപാടുണ്ട്. ദേ ഉണ്ടമുളക്, ദേ വെള്ളക്കാന്താരി, ഇതെല്ലാം പറിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ഈ പരിപാടിയെല്ലാം നടത്തുന്നത്, പറിച്ചുകൊണ്ടിരിക്കുന്നത്. വേണ്ട, ഇത് വേറെ സൈസാണ്. ഇതണ്ട, ഇനിയുണ്ട്. ഒരാളില്ലേ കാട്ടിക്കടന്ന് പറിക്കുന്നതേ ഉള്ളൂ. കാട്ടിൽ നിന്ന് കാന്താരി പറിക്കുവാണ്. കണ്ടാ കൊച്ചു കാന്താരി. ഇത് ഇച്ചിരി വലിപ്പമുള്ളത് കാരണം നമുക്ക് രണ്ട് കിലോ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കൊടുക്കേണ്ടി വരികയില്ല. ഇത് കുഞ്ഞു കാന്താരി എല്ലാം കൂടെ ആകുമ്പോഴാണ്. വേണ്ട, ഇപ്പം അഞ്ഞൂറ് രൂപയുണ്ട് ഒരു കിലോയ്ക്ക്. അച്ചാർ കമ്പനിക്കാർക്കാണ് ചോദിച്ചിരിക്കുക. അച്ചാർ കമ്പനിക്കാർക്ക് കൊടുക്കാറാകുമ്പോൾ നമുക്ക് രണ്ട് കിലോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നഷ്ടം വരികയില്ല. അല്ലാതെ കൂടുതൽ പുറത്ത് കൊടുക്കുമ്പോൾ നമ്മൾ അത്ര വിലയ്ക്ക് കൊടുക്കാൻ പറ്റുകയില്ല. കണ്ട കാന്താരി പറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തു നിന്ന് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട, ആദ്യമേ പിടിക്കുമ്പോൾ ഇത് പച്ചയാണ്. അത് കഴിയുമ്പോൾ ഇത് നീലക്കാന്താരി പോലെ വരും, നീല കളറിലെ വരും, നിറയെ പിടിക്കും. ഇത് മുഴുവൻ കാന്താരിയായിരുന്നു കേട്ടോ. ഞാൻ കാന്താരിയുടെ ഒരു വീഡിയോ ഇട്ട് നിങ്ങളോർക്ക് ഇവക്ക് വേറെ ഒരു ജോലിയില്ല, ഏത് സമയം കാന്താരിയുടെ വീഡിയോ ഇടലാണോന്ന്. പക്ഷേ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനും മറ്റുള്ള ആവശ്യത്തിനും ഉണ്ട്. ഇതുപോലെ ഇതിൽ പടവല പാവലും എല്ലാം ഉണ്ട്. നിറയെ പാവയ്ക്ക പിടിച്ചിട്ടുണ്ട്. കോഴിവളം വാരിയിട്ട് കേട്ടോ. ഇത് കണ്ടോ പാവയ്ക്ക നിറയെ എല്ലാം ഉണ്ട്. പല സൈസിലേ കിടക്കുന്നു. എന്താ രണ്ട് കിലോ മൂന്ന് കിലോ പാ. അതുപോലെ തന്നെ ബന്ദിക്കൃഷി, ബന്ദിക്കൃഷി കണ്ട ബന്ദിത്തൈ നട്ട് വെച്ചേ. ബന്ദി എന്ന് പറയും, ഇവിടെ ചില സ്ഥലത്ത് ബന്ദി എന്ന് പറയും, കൊങ്ങിണിപ്പൂ എന്ന് പറയും. നമ്മൾ ഓണത്തിന് കൃഷി പൂ അത്തപ്പൂ ഇടാൻ ഉപയോഗിക്കുന്ന അത് നടാൻ വേണ്ടി പാകി നട്ട് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചീരയുണ്ട്. രാവിലെ എല്ലാം കൂടെ പറിച്ച് നട്ട് ബന്ദിത്തൈ കിലോയ്ക്ക് മുന്നൂറ് രൂപ വരെ കിട്ടും ഒരു കിലോ പൂ കൊടുത്ത്. കണ്ടോ പാവയ്ക്ക, നിറയെ പാവയ്ക്കായ കോഴിവളവും വാരി ഇട്ടതാണ്. അതുപോലെ തന്നെ കുമ്പളം, കുമ്പളം കൃഷിയുണ്ട്. കുമ്പളം കൃഷിയല്ല, രണ്ട് കുമ്പളം.